പല കുടുംബങ്ങളിലും, പല കുടുംബങ്ങളെന്ന് പറയുമ്പോൾ പഴയ തറവാടുകളിൽ പല മാന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്ന കുടുംബങ്ങളിലും ഒരു പരിധി കഴിഞ്ഞ് നോക്കുമ്പോൾ ഒക്കെ വളരെ ദുരിതങ്ങൾ വന്നു ചേരുന്നൊരു അവസ്ഥയുണ്ടായി. അപ്പോൾ പലരും നമ്മ വിളിച്ച് പറയും ഇങ്ങനെ ഭയങ്കര കഷ്ടമാണ്, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ആകുന്നില്ല, അങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പം അത് എന്തേന്ന് ചോദിക്കുമ്പോൾ പുരാതനമായിട്ട് അവരുടെ ഗുരുകാരണന്മാരായിട്ട് ഇങ്ങനെ ഉപാസന എല്ലാം കഴിഞ്ഞ് ഇന്നത്തെ പോലെയല്ല. ഇന്നിപ്പോൾ മൊബൈലിൽ നോക്കിയിട്ട് യൂട്യൂബിൽ നോക്കി പഠിക്കുക, അതേപോലെ തന്നെ വാങ്ങിച്ചു കൊണ്ടുവരിക, എടുത്തു വയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു തരം കുറുങ്കൗശലങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റേത് നേരത്തെ എന്ന് പറഞ്ഞാൽ ഈ ഗുരുകുലത്തിൽ നിന്ന് പഠിക്കുന്ന പോലെ പഠിച്ച് വർഷങ്ങളോളം നിന്ന് അവർ ആ ഗുരുവിൻ്റെ ഉപാസന മൂർത്തി ഏതാണെങ്കിൽ, അല്ലെങ്കിൽ ഇവർക്ക് ആ പഠിക്കുന്നവർക്ക് ആഗ്രഹമുള്ള ഏതാ മൂർത്തികൾ വെച്ചാൽ ആ മൂർത്തികളെ തന്നെ സ്വായത്തമാക്കിയിട്ട് അദ്ദേഹം തരുന്നതായ മന്ത്രങ്ങളോ ഉപാ അത് ഉപാസന ചെയ്തിട്ട് അവിടെ നിന്ന് അങ്ങനെ ആ ഗുരുവിൻ്റെ അനുഗ്രഹം കിട്ടി വർഷങ്ങളോളൊക്കെ നിന്നിട്ടാണ് കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹം എന്തെങ്കിലും മാന്ത്രിക ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ, അതേപോലെ തന്നെ ആ മൂർത്തികളെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് നിൽക്കുന്ന അവസ്ഥയിൽ അങ്ങനെയൊക്കെ ഒരു പക്വത എത്തിയിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു മുന്നേ. അപ്പോൾ ആ ഗുരുകാരണന്മാരായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതായ മൂർത്തികളെ അവർ കൃത്യമായിട്ട് പരിപാലിച്ചു പോന്നു. ആ പരിപാലിച്ചു പോരുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു നേരം വിളക്ക് വെക്കാനുള്ളതായ ഒരു വക, അല്ലെങ്കിൽ ഒരു നേരത്തെ അന്നത്തിനുള്ള വക അവരായിട്ട് എത്തിച്ചു തന്നിരുന്നു. കാരണം ഏതെങ്കിലും ദുരിതങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും കഷ്ടങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ ആ കഷ്ടങ്ങൾ പറയുമ്പോൾ എന്തെങ്കിലും ഒരു ഭസ്മം എടുത്തിട്ട് നെറ്റിയിൽ വരച്ചു കൊടുക്കാനോ, അല്ലെങ്കിൽ ഒരു ചരട് ജപിച്ചു കൊടുക്കാനോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ചെറിയൊരു പൂജ ചെയ്യാനോ ഇവർക്ക് കഴിയുമായിരുന്നു. അങ്ങനെ കഴിയുമ്പോൾ, അങ്ങനെ ചെയ്യുമ്പോൾ അവർ തരുന്നതിൽ നിന്നുള്ളൊരു പ്രതി പ്രതിഫലം അവർക്ക് നേരത്തെ ഭക്ഷണത്തിനായി, അതേപോലെ തന്നെ എണ്ണയ്ക്കായി, അങ്ങനെ. അപ്പൊ അത് കൊണ്ട് നടന്ന് ഒന്നുകൂടിയും ഉത്സാഹിച്ച് ഒന്നുകൂടിയും വിപുലമായിട്ടുള്ള രീതിയിൽ കർമ്മങ്ങളൊക്കെ തുടങ്ങി. കർമ്മങ്ങൾ പഠിച്ചിട്ടുള്ള ആളുകൾ അങ്ങനെ ആ കർമ്മങ്ങൾ പഠിച്ച് വലിയ വലിയ ആളുകളായിട്ടുള്ള കുടുംബങ്ങളുണ്ട്, പക്ക നശിച്ചു പോയിട്ടുള്ള കുടുംബങ്ങളുണ്ട്, ഇന്നും പകുതിവനോട് കൂടി നടക്കുന്നതായ കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഈ തലമുറകൾ കഴിയുമ്പോൾ ഗുരുക്കന്മാരോട് ചേർന്ന് നിൽക്കാത്തവര്, ഇടയിൽ കയറി വരുന്ന ആളുകൾ, അവർക്കൊക്കെ ചിലപ്പോൾ കൃത്യമായിട്ടുള്ളതായൊരു അറിവിൻ്റെ കുറവുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത്, അതിലുപരി ഭാഗ്യക്കുറവുണ്ടായിരിക്കാം. ഇപ്പം നിറയെ പഠിപ്പുണ്ട്, ഉപാസന എല്ലാം ഉണ്ടെങ്കിലും ശരി, അദ്ദേഹത്തിന് തലയിൽ വരച്ച വര ഭാഗ്യമില്ലായ്മ ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടെങ്കിലും അതും ഇതിൽ ശരിക്കും പ്രതിഫലിക്കും. ദൈവത്തിനോട് അനുഗ്രഹം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, നമുക്കത് വാങ്ങിക്കാനോ തിന്നാനോ കഴിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ കൈകാര്യം ചെയ്യാനോ നമുക്ക് കഴിയണ്ടേ. വിളിച്ചാൽ ദൈവം അരികെയുണ്ട്, എന്തിനും ഒരു കുറവുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉയരാൻ പറ്റാത്ത, സാമ്പത്തികമായിട്ട് ഉയരാൻ പറ്റാത്ത പല ആളുകളുണ്ട്. അതിപ്പോ കലാപരമായിട്ടായാലും ശരി, ഏത് മേഖലയിലും ശരി, കഴിവുള്ള ഒരുപാട് ആളുകളുണ്ട് ഗുരുക്കന്മാർ. അവരൊന്നും ലോകം അറിയാത്തവരുണ്ടായിരിക്കും. പക്ഷെ അധികമൊന്നും അറിയാത്ത ആളുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഭയങ്കരമായിട്ട് സാമ്പത്തിക ഉന്നതിക്ക് നേടി വരിക. അത് അവരുടെ ഒരു ഭാഗ്യം കൊണ്ടാണ്. അപ്പൊ കഴിവ് മാത്രം പോരാ, ഭാഗ്യം വേണം. ഭാഗ്യം ഉണ്ടായിട്ടും കഴിവില്ല എങ്കിൽ ചിലപ്പോ ഇരുന്ന് ഒരു മൂലയ്ക്ക് ഇരിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഗുരുക്കന്മാരുടെ അനുഗ്രഹവും അതേപോലെ തന്നെ ഭാഗ്യവും അവർ ജനി ജനിച്ചിട്ടുള്ളതായ സമയത്തിന്റെ പ്രത്യേകത, ആ പ്രത്യേകതകളും കൂടി ഉണ്ട് വെച്ചെങ്കിലേ ഇവർക്ക് വിചാരിച്ച പോലെ തന്നെ ഏതെങ്കിലും സ്ഥലത്തെത്താനായിട്ട് കഴിയുള്ളൂ. അല്ലെങ്കിൽ എല്ലാം ഉണ്ട്, ഇപ്പൊ ക്ഷേത്രമുണ്ട്, കർമ്മങ്ങൾ ചെയ്യാനറിയാം, അതേപോലെ തന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അതൊരു വെറുതെ ആവില്ല. പക്ഷെ ആളില്ല, അല്ലെങ്കിൽ സാമ്പത്തികമില്ല, ഉന്നതിയില്ല, അഭിവൃദ്ധിയില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമത് ആ വ്യക്തിയുടെ സമയദോഷങ്ങളെ കൊണ്ട്. ഇപ്പൊ ജാതകവശാല് ശനിദശയാണ്, രാഹുദശയാണ്, അല്ലെങ്കിൽ അതേപോലുള്ളതൊക്കെ ഏത് ദശയാണ്, ഇപ്പൊ പെട്ടെന്ന് ഉയരാൻ പറ്റുന്ന ഒരു ഇതിലല്ല. ഒന്ന് ഇങ്ങോട്ട് കഴിഞ്ഞാല് ഏഴരശനിയോ കണ്ടകശനിയോ പോലുള്ള സമയങ്ങളാണ് എങ്കിൽ അപ്പോഴും നമുക്ക് തളർത്താൻ പറ്റും. പക്ഷേ ജീവനെ എന്താ ഒരു കോട്ടം തട്ടാതെ, അല്ലെങ്കിൽ കുടുംബത്ത് പഴയ ആളുകൾ പറയും വണ്ണത്തിൽ കുറഞ്ഞാലും എണ്ണത്തിൽ കുറയാതെ, അങ്ങനെ ഒരു കാത്തു രക്ഷിക്കാനായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങൾക്ക് കഴിയും. എവിടെയെങ്കിലും ഇട്ട് ചവിട്ടി കൂട്ടില്ല എന്ന്. പക്ഷേ നമുക്ക് സാമ്പത്തികമായിട്ട് ഉയരാനുള്ളൊരു സാഹചര്യങ്ങൾ അപ്പം ഉണ്ടാവില്ല. അത് ആ സമയത്തിന്റെ പ്രത്യേകത കൂടിയാണ്. ഒരു പതിനെട്ട് കൊല്ലം രാഹുദശയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ചക്രം ചവിട്ടായിരിക്കും. അപ്പൊ കഴിവില്ലാഞ്ഞിട്ടല്ല, ഭാഗ്യക്കുറവ്. എന്നാൽ ഭാഗ്യമുള്ളവനോ അവനെ കഴിവൊന്നും വേണമെന്നില്ല. അവ എന്ത് ചെയ്താലും അത് ചെയ്യുന്നതൊക്കെ ആളുകൾക്കൊക്കെ വളരെ തൃപ്തിയാവും, വളരെ ഇഷ്ടമായിരിക്കും. നിറയെ ആളുകളുണ്ടാകും, നിറയെ ആളുകളുണ്ടാകും, നിറയെ വരുമാനം ഉണ്ടാകും. ആളുകൾ വന്നാൽ തന്നെ കാണുമ്പോൾ ഒരു ഒരു നിറവാ. അപ്പൊ അത് എന്ത് ഇദ്ദേഹത്തിന് തോന്നിയാലും എന്തൊക്കെ തോന്നാം, കാരണം ആളുകളുണ്ട്, പൈസ ഉണ്ട് അതിനെന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തിന് നാവ് പൊന്നാവട്ടെ എന്ന് പറഞ്ഞ പോലെ, നാക്ക് പൊന്നാവട്ടെ എന്ന് പറഞ്ഞ പോലെ തന്നെ എന്ത് പറഞ്ഞാലും അത് പ്രതിഫലിക്കുന്ന അല്ലെങ്കിൽ ഫലിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു വാമൊഴി അല്ലെങ്കിൽ ഒരു വാക്ക് കേട്ടാൽ തൃപ്തിയായി, ഫലിച്ചോ ഫലിച്ചില്ല എന്നല്ല, അദ്ദേഹത്തിനും പേരുണ്ട്, അത്രയും വലിയൊരു ആളുകളുടെ മുന്നിലൊക്കെ വലിയൊരാളാണ്. അദ്ദേഹത്തിന്റെ ഒരു വാക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിക്കുന്നവർ അങ്ങനെയുണ്ട്. പിന്നെ ഈ പറഞ്ഞു വന്നത്, അപ്പൊ പല കുടുംബങ്ങളിലും ആ തലമുറകളായിട്ട് ഇങ്ങനെ കൈമാറി മാറി വന്ന് അപ്പൊ ഈ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു വ്യക്തി ഒരു കർമ്മത്തിന് വരുമ്പോൾ അദ്ദേഹത്തിന് വളരെ ദുരിതങ്ങളായിട്ടും ബാധാദോഷങ്ങളുണ്ടായിരിക്കാം, പ്രേത ദുരിതങ്ങളുണ്ടായിരിക്കാം, അതേപോലെ തന്നെ ശത്രുദോഷങ്ങൾ, അങ്ങനെ അനവധി ദുരിതങ്ങളൊക്കെ ആയിട്ടാവും. ആ വ്യക്തിക്ക് അറിയില്ലെങ്കിൽ ശരി, നോക്കാൻ വരുമ്പോൾ ആ നോക്കുന്ന ആൾക്കറിയാം ഇന്നമായി പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ മൂർത്തികളൊക്കെ ആവാഹിച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ചില ആളുകൾക്കൊക്കെ അതിനെ കൃത്യമായിട്ട് അതിനെ നിഷ്കാസനം ചെയ്യാനായിട്ട് കഴിയും. ചിലവരൊക്കെ എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഒരു കുറേ അധികം ഇപ്പോൾ ചാത്തൻ്റെ ഉണ്ട്, ചൊവ്വയുടെ ഉണ്ട്, കാളിയുടെ ഉണ്ട്, അതേപോലെ തന്നെ ഗുളികൻ്റെ ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, രക്ഷസിൻ്റെ ഒക്കെ ഉണ്ട്. ഇദ്ദേഹം കർമ്മം ചെയ്തു ആവാഹിച്ചു, കൃത്യമായിട്ട് അദ്ദേഹത്തിന് സുഖമായി. പക്ഷേ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ഈ സാധനങ്ങൾ കൂടി. ഇത് ഇദ്ദേഹത്തിന്റെ ആദ്യമൊക്കെ ഇദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ കുറേശ്ശെ ആളുകളൊക്കെ വരുന്ന കർമ്മം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അതിനെ നീക്കാനായിട്ട് കഴിഞ്ഞിരുന്നു എന്ന് വിചാരിക്കാം. പിന്നെ പിന്നെ അത് കൂടുതലായിട്ട് വരുമ്പോൾ പിന്നെ ഇതിലേക്ക് ശ്രദ്ധിക്കാനുള്ള നേരമില്ല. വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ ഒഴിഞ്ഞ് ആൾക്ക് മടക്കി അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്തു അതാ വെച്ചു, ശരി പൊക്കോളൊക്കെ മേടിച്ച് പോക്കറ്റിൽ വെച്ച് അല്ലെങ്കിൽ മേശയിൽ വെച്ച് അങ്ങനെ. അപ്പൊ അദ്ദേഹത്തിന് ഈ വരുന്ന ആളുകളുടേതായ ദുരിതങ്ങൾ കുറേ ഇദ്ദേഹത്തിന്റെ മൂർത്തികൾക്കും ഇദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് വന്ന് നിൽക്കാനായിട്ട് തുടങ്ങും. ഇദ്ദേഹത്തിന്റെ കർമ്മങ്ങളെ കൊണ്ട് ചിലപ്പോൾ അത് പെട്ടെന്ന് ഒന്നും കാണിച്ചൊന്നും വരില്ല. അപ്പോൾ അതിന് ചിലപ്പോൾ കോഴീനകത്തുള്ള കർമ്മങ്ങൾ, അതേപോലെ തന്നെ മറ്റ് എന്താണ് കർമ്മങ്ങൾ, അമ്പ ക്ഷേത്രത്തിന് ശ്രേയസ്സായിട്ട് വരാവുന്നുള്ള കർമ്മങ്ങൾ. അപ്പൊ ആ കർമ്മങ്ങൾ കൃത്യമായിട്ട് അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദുരിതങ്ങളൊന്നും കാണില്ല. ആ ദുരിതങ്ങൾ കുറേ കഴിഞ്ഞാൽ ഇപ്പൊ അതേപോലെ തന്നെയാണ് അടക്കം വെച്ചു ഒരു വ്യക്തി വന്നു, അവർക്ക് ഇതേപോലെ വരുന്ന ആൾക്ക് അനവധി പ്രശ്നമുണ്ട്. അപ്പൊ അനവധി പ്രശ്നമുണ്ട് വെച്ചെങ്കിൽ അദ്ദേഹം പറയണം, എനിക്ക് കൂടുതൽ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവായിട്ട് വഴക്കാണ്, ഞങ്ങൾക്ക് ചേർച്ചയില്ല, അല്ലെങ്കിൽ ഉറക്കമില്ല, രാത്രിയിൽ കൂടിയുടെ ആരൊക്കെ വരുന്നു, ആരൊക്കെ വിളിക്കുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പൊ തൽക്കാലം എന്തെങ്കിലും ഒരു അപ്പൊ ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നോക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അറിവ് പ്രകാരം പറയും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ശക്തമായിട്ടുള്ള ദോഷങ്ങളുണ്ട്, രക്ഷസിന്റെ ഉണ്ട്, അതിന്റെ ഉണ്ട്, ഇതിന്റെ എന്നൊക്കെ പറയും. അപ്പൊ ആ വ്യക്തി പറയും അതൊന്നും കുഴപ്പമില്ല, നമുക്ക് പൂജ ചെയ്യാം, ഒന്നും പ്രശ്നമില്ല, പക്ഷെ എനിക്ക് ഇത്തിരി അടക്കം വെച്ച് തരണം, ഇത്ര ദിവസത്തേക്ക് അതിനൊന്ന് ഒതുക്കം വെക്കണം, എൻ്റെ കയ്യിൽ കാശ് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ചെയ്യാം എന്നുള്ള ഒരു വ്യാജേന അദ്ദേഹം പറയും. ചിലപ്പോൾ അത് ശരിയായിരിക്കും, അദ്ദേഹം പറയണത് ശരിയായിരിക്കും. ഇപ്പൊ പൈസ ഇല്ല, നോക്കിയതിന് വരെ കൊടുക്കാൻ പൈസ ഇല്ല, പക്ഷെ കഴിഞ്ഞാൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ കിട്ടും, അപ്പൊ ആ കിട്ടുമ്പോൾ ചെയ്യാം എന്നുള്ളതിലാണ് അതുവരെയുള്ളൊരു പാലം ഗ്യാപ്പിൽ ചെയ്യാൻ പറയും അടക്കം വയ്ക്കാനായിട്ട്. അപ്പൊ ഇദ്ദേഹം മനസാക്ഷിയുള്ള ആളാണ് എങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിനൊരു അടക്കമൊക്കെ വെച്ച് ഇന്ന മൂർത്തികൾ ഇത്ര ദിവസം വരെ ഇന്ന ലഗ്നത്തിന്റെ ശരീരത്തിൽ ഉപദ്രവിക്കുന്ന ആ മൂർത്തികൾ ഇത്ര ദിവസം വരെ അടക്കമായി നിർത്തട്ടെ എന്ന് പറഞ്ഞിട്ട് അതിനെ ബന്ധിച്ച് കൊടുക്കും.
അങ്ങനെ പോകുമ്പോൾ ഇത് അടക്കം ഇത് ജീവനോടെ നമ്മൾ കെട്ടിയിടണം, ഈ മൂർത്തികളെ കെട്ടിയിടണം. അങ്ങനെ കെട്ടിയിടുമ്പോൾ എന്ന് പറഞ്ഞാൽ അവരുടെ ശാപം കൂടിയാണ് നമുക്ക് വരുന്നത് ഈ കൊടുക്കണ കർമ്മിക്ക്. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് എഫക്ട് ചെയ്തൊന്നും വരില്ല. അദ്ദേഹം വീട്ടിൽ കൊണ്ടുവച്ചു, പറഞ്ഞ പോലെ തന്നെ പതിനാല് ദിവസം കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിഞ്ഞ് ഇരുപത്തിനാല് ദിവസം നാൽപ്പത് നാൽപ്പത്തൊന്നൊക്കെ കഴിഞ്ഞു. ഇദ്ദേഹത്തിന് പൈസ കിട്ടിയില്ല, ചെയ്യാനായിട്ട് പൈസ കിട്ടിയില്ല. പക്ഷെ ഈ മൂർത്തികളിലൊക്കെ ഈ കർമ്മി ബന്ധിച്ചു വെച്ചേക്കുക. അദ്ദേഹം പറഞ്ഞ ഡേറ്റ് ഉണ്ട്, ഒന്നാൽ ഏഴ് അല്ലെങ്കിൽ പതിനാല് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ഒരു മണ്ഡലക്കാലം നാൽപ്പത്തൊന്ന്. ഇതിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ച് മാറ്റിക്കൊണ്ട് എന്ന് പറയാണ്. പക്ഷെ ഇത് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹം വന്നില്ല. ഈ ബന്ധനത്തിന് അവർക്ക് കടക്കാനും പറ്റുന്നില്ല. മൂക്കിനൊപ്പം വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നൊരവസ്ഥയാണ്. അപ്പൊ എന്ത് ചെയ്യും? അല്ലെങ്കിൽ അദ്ദേഹം ഈ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുപോയി എന്നെ കൊണ്ട് കഴിയില്ല, അപ്പൊ ഞാനിത് വെളുക്കിന് കാശ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് അടക്കം വെച്ച് നിങ്ങൾ തിരിച്ചെടുക്കണം എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ അടക്കം പൊട്ടിച്ചിടും. പക്ഷെ അവര് ഒരു കൊല്ലം ഒന്നര കൊല്ലമായാലും ഇത് അവിടെ വെച്ചിരിക്കും. അവർക്ക് എന്നിട്ട് നാശങ്ങൾ തുടങ്ങുമ്പോഴാണ് അവർക്ക് ഈ പറഞ്ഞ ഡേറ്റ് വരെ ഇവിടെ കുഴപ്പമുണ്ടാവില്ല ചെയ്തു കൊടുത്ത ആൾക്ക്. ഡേറ്റ് കഴിഞ്ഞാൽ അതിന്റെ ശാപം ദുരിതം ഇയാൾക്ക് അനുഭവിക്കാൻ തുടങ്ങും. ഇങ്ങനെ പത്ത് പേർക്ക് അദ്ദേഹം അടക്കം വെച്ച് കൊടുക്കണം വിചാരിക്കാം. ഈ അടക്കം വെച്ചിട്ടുള്ളതൊക്കെ ആരുടെ വീട്ടിലിരിക്കും. ഇതേപോലെ തന്നെ എന്തെങ്കിലും കാരണവശാൽ കർമ്മം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ശരിയായി അപ്പോഴും ചിലപ്പോൾ വരില്ല. അപ്പൊ അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ പെൻഡിങ്ങിലാണ്. ആ സമയത്താണ് ഈ കർമ്മിയുടെ മരണം എന്ന് വിചാരിക്കുക. ആ സമയത്താണ് കർമ്മിയുടെ മരണം. അങ്ങനെ മരണപ്പെട്ടു പോയിട്ട് കഴിഞ്ഞാല് പിന്നെ അതുവരെ ഉണ്ടായിരുന്ന ഒരു ഒഴുക്ക് തുടർന്ന് അങ്ങോട്ട് പോകാനായിട്ട് ചിലപ്പോൾ അവരുടെ വീട്ടിലാരും ഉണ്ടാവില്ല. ഇതിനെ ഇതിനോടൊപ്പം നിന്ന് കർമ്മം ചെയ്തു വന്നിരുന്ന ആൾ ഒരാൾ മാറിയാലും ഒരാൾ തുടർന്ന് കൊണ്ടുപോകാൻ ചിലപ്പോൾ ആരും മിക്കവാറും കുടുംബത്തെ അങ്ങനെ ഉണ്ടാകാറില്ല. അപ്പൊ അത് വലിയൊരു ഗ്യാപ്പാവും. അപ്പൊ അത് കുറേ അധികം കഴിഞ്ഞിട്ടാവും ചിലപ്പോ അദ്ദേഹം ഈ ലൈനിലേക്ക് വരിക. അപ്പൊ ഇങ്ങനെ വരുമ്പോ അദ്ദേഹം ചെയ്തു വന്നിരുന്ന രണ്ടു നേരം വിളക്ക് വെക്കണു, അല്ലെങ്കിൽ നിവേദ്യം വെക്കണു, അതേപോലെ തന്നെ അതിനെ ആ ശക്തിനെ നിലനിർത്താൻ, അദ്ദേഹത്തിന്റെ ശക്തിനെ നിലനിർത്താൻ പറ്റുന്ന കർമ്മങ്ങൾ അദ്ദേഹം ചെയ്തു പോകുന്നു, വലുതായാലും ചെറുതായാലും. ആ ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിന് മരണശേഷം ഉണ്ടാവില്ല. എന്തായാലും ഒരു നാൽപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു അടിയന്തരം പതിനാറ് കഴിഞ്ഞവരെ എന്തായാലും വിളക്ക് വെക്കില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇത് തീരും വെക്കില്ല. വീട്ടിൽ വിളക്ക് വെക്കുമെന്നല്ല, ആദ്യമൊക്കെ വിളക്ക് വെച്ചിരുന്നു. അപ്പൊ കറണ്ടുള്ള കാരണം പിന്നെ വിളക്കിന്റെ ആവശ്യം വരുന്നില്ല. ഈ ക്ഷേത്രത്തിലും അത് ചെയ്യില്ല. അപ്പൊ അത് അങ്ങനെ ചിലപ്പോ ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ കിടന്ന് നരകിച്ച് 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 അപ്പൊ അപ്പോഴേക്കിനും ഇവിടെ അടക്കം വെച്ചിട്ടുണ്ടായിരുന്ന സംഭവങ്ങളും ഒഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സംഭവങ്ങളും അതിലത്തെ മൂർത്തികളൊക്കെ അവര് ശക്തിയാകാം. കാരണം ദൈവങ്ങളുടെ ശക്തി ഏതാണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടാവും. അവരുടെ ശക്തി പോകുമ്പോഴാവും മറ്റുള്ളവര് അവരും കിടന്നിട്ട് വീർക്കാൻ തുടങ്ങും. വെള്ളത്തിൽ കിടന്ന് വീർക്കുന്ന പോലെ അവരാ നെഗറ്റീവ് ശക്തികൾ ഉയർത്തെഴുന്നേൽക്കാൻ തുടങ്ങും.
ഇനിയിപ്പോ ഇവരെ ഉയർത്തെഴുന്നേറ്റതിന്റെ ശേഷം ദൈവങ്ങൾക്ക് വിളക്ക് വെച്ചാൽ ആ ദൈവങ്ങൾക്ക് തൊടാനായിട്ട് ഇവര് സമ്മതിക്കില്ല, ഈ മൂർത്തികൾ സമ്മതിക്കില്ല. അപ്പൊ ആ മൂർത്തികളാവും പിന്നീട് അത് കൈക്കൊള്ളുക. ഈ പ്രേതങ്ങളാവും ആവാഹിച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒഴിഞ്ഞു വെച്ചിട്ടുള്ള പ്രേതങ്ങളോ മറ്റുള്ള മൂർത്തികളാവും ഇതൊക്കെ അനുഭവിക്കുക. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ദൈവങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവർ പുറന്തള്ളപ്പെടും. അപ്പൊ വീട്ടിലെ ദുരിതങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും, കഷ്ടങ്ങള്, കഷ്ടപ്പാടുകള്, മരണങ്ങള്, കടും മരണങ്ങള്. ഇനിയിപ്പോ അതേപോലെ തന്നെ ഈ കർമ്മികള് ഒരു രണ്ട് മൂന്ന് തലമുറയിൽ നിന്നുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ മരിച്ചു പോയെന്ന് വിചാരിക്കാം. ആ മരിച്ചു പോയിട്ട് അത് ചിലപ്പോ ദുരിത മരണങ്ങളുണ്ടാകാം. തൂങ്ങി മരിക്കലോ, വിഷം കഴിച്ച് മരിക്കലോ, വെള്ളത്തിൽ വീണ് മരിക്കലോ, വാഹനം ഇടിച്ച് മരിക്കലോ, മരത്തിൽ നിന്ന് വീണ് മരിക്കലോ, തീ കൊടുത്ത് മരിക്കലോ, അവരുടെ കുടുംബത്തിൽ പല മരണങ്ങളും നടന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതിങ്ങനെ കിടന്ന് കിടന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ കർമ്മങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇതൊന്നും കാണിക്കില്ല. ഇതൊന്നുമില്ലാതെ വരുമ്പോ ചിലപ്പോ ഈ വർഷങ്ങളോളം കർമ്മങ്ങളോ ഒന്നുമില്ല. കാരണം തറവാട്ടിൽ ഇരിക്കുന്ന ആ ഒരു ഒരു ധർമ്മ ദൈവങ്ങൾ ഇരിക്കുക, തറവാട് എന്നുള്ളതില് പൊതുവായിട്ടുള്ള ഒരു വേദികളിൽ വീട്ടിലായിരിക്കും. അപ്പൊ ഇത് തലമുറകൾക്ക് മുന്നേ ചിലപ്പോ ഒന്നോ രണ്ടോ മൂന്നോ വീട്ടുകാരുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ട് വീട്ടുകാർ, ഒരു വീട്ടുകാര്. അതിൽ നിന്ന് ചെറിയച്ച മെല്ലിച്ച മക്കളായിട്ട് നിറയെ കുടുംബ കുടുംബങ്ങളായി തീർന്നുണ്ടാവും. ഇതിന്റെ പരിസരത്തുണ്ടാവും, നാട് വിട്ടിട്ടുണ്ടാവും, ഉണ്ടായിരിക്കും. അപ്പൊ ഇതെല്ലാവരും ചേർന്ന് ചെയ്യേണ്ട ഒരു ദൈവത്തറയാണ്, ദൈവസ്ഥാനമാണ് ഇപ്പൊ ഇരിക്കുന്നത്. പക്ഷെ ഈ വ്യക്തികളും ഈ ഇരിക്കുന്ന സ്ഥലത്തെ ആളും ചിലർ യാതൊരു ചേർച്ചയുണ്ടാവില്ല, വഴക്കും പ്രശ്നങ്ങളായിട്ടുണ്ടാകും. അങ്ങനെ വരുമ്പോ മറ്റുള്ള ആളുകൾക്ക് ഇതിനെ നന്നാക്കാനോ വിളക്ക് വെക്കാനോ അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്യാനോ ഇദ്ദേഹം സമ്മതിക്കില്ല, ഇദ്ദേഹം ചെയ്യൂല. അങ്ങനെ വരുമ്പോ ഈ പറഞ്ഞിരുന്ന ദുരിതങ്ങളൊക്കെ ഭയങ്കരമായിട്ട് അത് കാണിക്കാൻ കാണിക്കാനായിട്ട് തുടങ്ങും. പിന്നെ വെറും പ്രേതദോഷങ്ങളാണ്. പിന്നെ അടിക്കടി അവിടെ ദുർമരണങ്ങളോ അല്ലെങ്കിൽ അപകടങ്ങളോ വിചാരിച്ച പോലുള്ളതായതൊന്നും ഉണ്ടാവില്ല. അപ്പൊ അപ്പോഴേക്കിനും ഏതെങ്കിലും കർമ്മങ്ങളൊക്കെ ആയി വന്നിട്ടുണ്ടാവും. അങ്ങനെ ആ കർമ്മങ്ങളൊക്കെ വന്നിട്ട് പിന്നീടൊക്കെ നോക്കി അറിയുമ്പോഴാവും ഇങ്ങനെ ദുരിതങ്ങൾ അറിയാം, ദുരിതങ്ങളായിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ അവരുടെ നല്ല മനസ്സുകൊണ്ട് ആ തറവാട്ടിലെ ആ കുടുംബത്തിലെ മറ്റെല്ലാവരും ചേർന്ന് സഹകരിക്കാൻ തയ്യാറുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ സഹകരിച്ചിട്ട് നല്ലൊരു ജ്യോത്സ്യനെ കൊണ്ടുവന്ന് താമ്പൂല പ്രശ്നമോ അഷ്ടമൂല പ്രശ്നമൊക്കെ വെച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, ഇന്നമാതിരി ദുരിതങ്ങളുണ്ട്, ധർമ്മ ദൈവ ദുരിതങ്ങളുണ്ട്, അതേപോലെ തന്നെ പ്രേത ദുരിതങ്ങളുണ്ട്, മറ്റ് ശത്രുദോഷങ്ങളുണ്ട്, സ്ഥലപരമായി കാണിക്കുന്ന ഒരുപാട് ദുരിതങ്ങളുണ്ട്. അങ്ങനൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ വേർപാടുകളൊക്കെ ചെയ്ത് അതിന് അതേപോലെ തന്നെ ഇപ്പം ഇരിക്കുന്ന മൂർത്തികൾ ശരിക്കായിട്ടുള്ളൊരു അതിലല്ല ഇരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ കർമ്മികൾ ഉണ്ടായിരുന്നത് അവരുടെ ആ കർമ്മം അതിനോടുകൂടി ചേർന്ന് നിന്നിരുന്നു. അല്ലെങ്കിൽ അതിന് കണക്കില്ലാത്ത തറകളൊക്കെ വെച്ചിട്ടോ പിന്നീട് ഒക്കെ ആളുകളൊക്കെ ആയിട്ട് വരുമ്പെന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന ഇരിപ്പിനൊക്കെ ആകെ വിഷമങ്ങളായ വൈഷമ്യങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പൊ പിന്നെ ആദ്യം ഇവരിയ്ക്കണമൊന്നും ശരിയാവില്ല. ആ ഇരിക്കണ ശരിയല്ല ശരി അല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ചെയ്യുന്ന കർമ്മങ്ങളും ഫലിക്കില്ല. ചിലപ്പോൾ ഉത്തമം ചെയ്യുന്നിടത്ത് മധ്യമവും മധ്യമം ചെയ്യുന്നിടത്ത് ഉത്തമവും ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അങ്ങനൊക്കെ വരുമ്പോ ഇങ്ങനെ ഒരു കണക്ക് ഒരു അഷ്ടമിയിലോ താ താമ്പൂല പ്രശ്നം വെച്ച് അത് ഒന്നു മുതൽ വീണ്ടും നന്നാക്കി വരികയാണെങ്കിൽ ആ കുടുംബങ്ങൾ നന്നാകും. പല കുടുംബങ്ങളും അങ്ങനെയാണ്. ഇപ്പം നശിച്ചു പോയിട്ടുള്ള പല കുടുംബങ്ങളും ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് പ്രതിഷ്ഠകൾ കഴിഞ്ഞ് നല്ലൊരു സെറ്റപ്പിലൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും. അല്ലാത്ത ആളുകൾ, അതായത് ചില തലമുറകളിൽ തല വയസ്സായ ആളുകളുണ്ട്, എന്ത് പറഞ്ഞാലും അതൊന്നും അതൊന്നും അല്ല, അതൊന്നും ശരിയല്ല, നമ്മുടെ ആളുകൾ ചെയ്തിരുന്ന അതല്ല, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഇതിലല്ല, ഇതിങ്ങനെ കിടന്നോട്ടെ, അതൊക്കെ ഭയങ്കര ഇതാണ്. ചിലര് പ്രേത വേർപാട് ചെയ്യാനായിട്ട് സമ്മതിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അച്ചാച്ചന്മാരായിട്ട് അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല, മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ളതാണ് ആ മണ്ണിൽ, അതിന് കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾ എന്തുണ്ടായാലും അല്ല, അമ്പലം വേറെ എവിടെയെങ്കിലും പണിതോ, ഉടനെ ഇവർ തൊടാൻ സമ്മതിക്കില്ല എന്ന് പറയും. സാധാരണഗതിയിലെന്ന് പറഞ്ഞാൽ പ്രേത ദുരിതങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഈ മരണപ്പെട്ടു പോയിട്ടുള്ള ആത്മാക്കള്, അത് ഈ പ്രേത ഒക്കെ അടക്കം ചെയ്തിട്ടുള്ളതിനെ കൃത്യമായിട്ട് കർമ്മം ചെയ്തിട്ട് ആ കർമ്മത്തിന്റെ പര്യവസാനത്തില് അതാത് പ്രതിമകൾ വെച്ച് ഓരോ വ്യക്തിയുടെ നാമങ്ങൾ ചൊല്ലി അവരുടെ പേര് പറഞ്ഞ് ഈ ദോഷങ്ങളതിനൊക്കെ ഇതിലേക്ക് പ്രതിമയിലേക്ക് ആവാഹിച്ചിട്ട് അതിനെ തിലഹോമം, ക്ഷേത്രപിണ്ഡ സായുജ്യം ഒക്കെ ചെയ്ത് ഇവരിനെ നമ്മൾ പ്രേതമോക്ഷം കൊടുക്കുമ്പോൾ അവര് എന്താണ് ഒരു ശ്വാസം കെട്ടിയ മാതിരിയാവും. അവര് ഭഗവാനിലേക്ക്, വിഷ്ണുവിലേക്കോ അല്ലെങ്കിൽ പിതൃക്കളിലേക്കോ അവർ വിലയം പ്രാപിക്കും. അപ്പൊ ആ കുടുംബത്തിലെ ദോഷങ്ങളും കെട്ടിക്കിടക്കുന്ന എല്ലാ സംഗതികളും മാറും. അപ്പൊ അവരായിട്ട് തന്നെ വീണ്ടും ആ തറവാട്ടിലെ മക്കള് ജനിക്കുന്ന മക്കളായിട്ടാണ് അവരുടെ ആത്മാവ് വീണ്ടും അതിൽ വരിക. അല്ലെങ്കിൽ ഈ കെട്ടിക്കിടക്കുന്ന ഈ അവസ്ഥയിൽ വളരെ ദോഷങ്ങൾ ചെയ്യുള്ളൂ. അപ്പൊ പല ആളുകളും അറിവില്ലായ്മ കൊണ്ട് ഇതൊന്നും നന്നാക്കാനായിട്ട് ശ്രമിക്കില്ല. അപ്പൊ നന്നാക്കുന്ന കുടുംബങ്ങളൊക്കെ അവർ നന്നാകും. അപ്പോൾ പലരും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇന്നമാതിരി ചെയ്യേണ്ടത്, ഇന്നമാതിരി ചെയ്യേണ്ടത്, കർമ്മങ്ങൾ ചെയ്യേണ്ടത്, എന്നിട്ടും ഞങ്ങൾക്കൊന്നും ശരിയാവണില്ലെന്ന്. ആ ശരിയാകാൻ എന്താന്ന് പറഞ്ഞാല് മരണപ്പെട്ടു പോയിട്ടുള്ള പൂർവികമായിട്ട് ആചരിച്ചു വന്നിരുന്ന ആ കുടുംബത്തിലെ ഗുരുമുത്തച്ഛന്മാരായിട്ടുള്ളതായ അവരുടെ ആ മരണപ്പെട്ടു പോയിട്ട് ഉള്ള ആ പ്രേതാത്മാക്കള് മൂർത്തികളിൽ തന്നെ അവർ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ആ മൂർത്തികളും പ്രേതാത്മാക്കളും തമ്മിൽ രണ്ടും രണ്ടോടാക്കിയിട്ട് പ്രേതാത്മാക്കളെ ഗതി വരുത്തുക. ആദ്യ ഒരു മുത്തപ്പനോ ആദ്യ ഒരു മുത്തപ്പനോട് വിളിക്കുന്നത് അവരെ കുടിയിരുത്തുക, ബാക്കി എല്ലാവരുടെയും മോക്ഷം കൊടുക്കുക എന്നുള്ള അവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. അങ്ങനെ വരുന്നൊരു സമയത്ത് ചിലപ്പോ ഈ ദുർമരണപ്പെട്ടു പോയിരിക്കുന്ന കർമ്മികളൊക്കെ ആണെങ്കിൽ ഒന്നും രണ്ടും മൂന്നും തവണ ഒക്കെ ചിലപ്പോൾ അവർക്ക് കർമ്മങ്ങൾ ചെയ്യേണ്ടത് ആവശ്യകത വരും. അപ്പൊ ഇങ്ങനൊക്കെ ചെയ്യുമ്പോൾ ആ കുടുംബം തെളിഞ്ഞു വരും. അപ്പൊ ഇങ്ങനെയുള്ളതായ കുടുംബങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് അവരുടെ ചേർന്ന് പറഞ്ഞാൽ കേൾക്കുന്ന മക്കളുണ്ടെങ്കിൽ എല്ലാവരും കൂടി ആലോചിച്ച് അതിന് വേണ്ട തീരുമാനം എടുത്തിട്ട് ആ കുടുംബ ക്ഷേത്രമൊക്കെ നന്നാക്കാനായിട്ട് നോക്കുക. അങ്ങനെ വരുമ്പോൾ പല കുടുംബങ്ങളും നശിച്ചു കിടക്കുന്ന കുടുംബങ്ങളിലും ഒരു ഉണർവുണ്ടാവാനായിട്ട് തോന്നും ഉണ്ടായിരിക്കും. ആ ദൈവങ്ങൾ ഉണരുന്നതിനനുസരിച്ച് തന്നെ കഷ്ടമില്ലാത്ത മനുഷ്യനില്ല. എല്ലാവർക്കും ഇത് വെച്ചുകൊണ്ട് സാമ്പത്തികം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ലോട്ടറി അടിച്ചോളണമെന്നില്ല. പക്ഷെ അവരുടെ കുടുംബത്തിലുള്ള കുറെ അനർത്ഥങ്ങൾ മാറി എല്ലാവരും നല്ലൊരു കെട്ടുറപ്പോട് കൂടിയിട്ട് നല്ല സ്നേഹത്തോടു കൂടി വരാനായിട്ട് ഇത് കഴിയും. അപ്പൊ എൻ്റെ ഈ ചെറിയ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.